ഉളിയക്കോവിൽ ശ്രീ ദുർഗാദേവി ക്ഷേത്രത്തിൽ ആറാം ദിവസമായ ഇന്ന് കന്നിമലച്ചേരിക്കാർക്കുള്ളതാണ്. അപ്പം നമ്മളെ ഫ്രണ്ടിൽ തന്നെ, അതായത് അമ്മയുടെ ഫ്രണ്ടിലായിട്ട് കന്നിമലച്ചേരിക്കാരുടെ ഡെക്കറേഷനാണ് കാണുന്നത്. നമ്മളകത്തോട്ട് കയറുമ്പോൾ തന്നെ ഗണപതിയും അതുപോലെ മുരുകനും ഉണ്ട്. അപ്പോൾ നമുക്ക് അവിടെ നിന്ന് കുറച്ചുകൂടെ മുന്നോട്ട് നടക്കുമ്പോഴത്തേക്ക് അതിനകത്ത് നമ്മളെ ഈ മഞ്ഞൾ, അതേപോലെ കൽക്കണ്ടം, പിന്നെ ഈ കുറച്ച് മധുരം അലങ്കാര അലങ്കാരങ്ങളെല്ലാം നമ്മളെ ഫ്രണ്ടിൽ തന്നെ വെച്ചിട്ടുണ്ട്. അതോടൊപ്പം നമ്മൾ നേരെ നമ്മൾ ഈ ശിവൻ്റെ രണ്ട് പ്രതിമയും അതോടൊപ്പം അപ്പുറത്തും ഇപ്പുറത്തും റൈറ്റ് സൈഡിലും ലെഫ്റ്റ് സൈഡിലുമായിട്ട് രണ്ട് ആനകൾ, രണ്ട് രണ്ട് ആനകളെ വെച്ച് വെക്കുന്നുണ്ട്. എനിക്കത് രണ്ടും ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അതോടൊപ്പം നമുക്കിതിനകത്ത് കുറച്ച് മുമ്പേ നമ്മളെ ആ അമ്മയുടെ മുന്നിലായി ചെണ്ടമേളം ഉണ്ടായിരുന്നു. ഞാൻ വരുമ്പം തന്നെ എല്ലാം തീർന്ന്, അപ്പോൾ അതെനിക്ക് എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ നമ്മൾ കുറച്ചുകൂടി മുന്നോട്ട് പോകുമ്പോൾ തന്നെ നമ്മളൊരു പൂവിൻ്റെയൊക്കെ ഒരു അലങ്കാരം വെച്ച് നല്ലപോലെ ഗണപതിയുടെ ഒരു ചിത്രം നമ്മൾക്ക് കാണാം. അപ്പോൾ ഇന്നത്തെ ദിവസം ഫുള്ളും കന്നിമലച്ചേരിക്കാർക്കുള്ളത് തന്നെയാണ്. അതോടൊപ്പം ഗാനമേളമുണ്ട്. അതോടൊപ്പം ചെട്ടികുളങ്ങര കുത്തിയോട്ടം, അത് വൈകിട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം ഞാൻ അതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അതുപോലെ നമ്മളെ ഫ്രണ്ട് ഫുള്ളും ഗണപതിയുടെ തന്നെ ഒരു തുടക്കം വെച്ചാണ് കന്നിമലച്ചേരിക്കാർ തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഓരോ ചേരി ബേസാണ്.
തോളോട് തോളോട് ചേർന്ന് അവർ മേലോട് മേലോട് ചേർന്ന്, തോളോട് തോളോട് ചേർന്ന് അവർ മേലോട് മേലോട് ചേർന്ന്, അമ്മമാരൊന്നു ചേർന്നാടി എന്റെ ചെട്ടികുളങ്ങരയമ്മേ, എന്റെ മുള്ളിക്കുളങ്ങരയമ്മേ. തോളോട് തോളോട് ചേർന്ന് അവർ മേലോട് മേലോട് ചേർന്ന്, തോളോട് തോളോട് ചേർന്ന് അവർ മേലോട് മേലോട് ചേർന്ന്, അമ്മമാരൊന്ന് ചേർന്നാടി എന്റെ ചെട്ടികുളങ്ങരയമ്മേ, എന്റെ മുള്ളിക്കുളങ്ങരയമ്മേ. വീടായ വീടുകളേറി അമ്മ നാടായ നാടെല്ലാം താണ്ടി, വീടായ വീടുകളേറി അമ്മ നാടായ നാടെല്ലാം താണ്ടി, പട്ടും പുടവയും ചാർത്തി അമ്മ നാടുകൾ കാണാനിറങ്ങി, മക്കളെ കാണാനിറങ്ങി. നെല്ലും പറയും നിറഞ്ഞു എന്നുള്ളും മനവും നിറഞ്ഞു, നെല്ലും പറയും നിറഞ്ഞു എന്നുള്ളും മനവും നിറഞ്ഞു, കൈകുപ്പി കണ്ണുനീരാർന്നു എന്റെ മുത്തപ്പൻ്റെ അമ്മയെ കണ്ടു.
എന്റെ മുറ്റത്തമ്മയെ കണ്ടു. അമ്മയെ കണ്ടു തൊഴുവാനാ കണ്ണിണ കണ്ടു തൊഴുവാൻ, അമ്മയെ കണ്ടു തൊഴുവാനാ കണ്ണിണ കണ്ടു തൊഴുവാൻ. അമ്മയെ കണ്ടു തൊഴുവാനാ കണ്ണിണ കണ്ടു തൊഴുവാൻ, അമ്മയെ കണ്ടു തൊഴുവാനാ കണ്ണിണ കണ്ടു തൊഴുവാൻ. കൈവന്ന ഭാഗ്യമിതല്ലേ എന്റെ ചെത്തിക്കുളങ്ങരയമ്മേ, എന്റെ ചെത്തിക്കുളങ്ങരയമ്മേ. താനി തനന്തിന താനോ തക തനതിനന്തിന താനോ, താനി തനന്തിന താനോ തക തനതിനന്തിന താനോ തക തനതിനന്തിന താനോ. ദൈവങ്ങളെ. കാവായ കാവുതോറും വാഴും നാഗങ്ങൾ വാഴ മഞ്ഞൾ നീരാട്ടു നൽകാം പണമഴിച്ചാടിവായോ.